നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഓരോ കൗണ്ടറുകൾ അല്ലെങ്കിൽ തമാശകൾ പറയുമ്പോഴേ നമ്മൾ പറയും ഇത് പഴയതാണ്, ഇത് 2000-ലെയാണ്.
ആ
ശരിക്കും ഇതിനൊരു ഒറിജിൻ ഉണ്ടാവില്ലേ?
അതെ.
അല്ലെങ്കിൽ ഈ comedy എങ്ങനെ വന്നു, അല്ലെങ്കിൽ കൗണ്ടേഴ്സ് എങ്ങനെ വന്നു, മിമിക്രിയുടെ ഒരു ഒറിജിൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ എന്നെ പോലത്തെ ശിശു കുഞ്ഞു കുഞ്ഞു ആൾക്കാർക്ക് ഡൗട്ട് ഉള്ളൊരു സംഭവമാണേ.
ആ
പ്രായം കൊണ്ടല്ല നാദിക്ക, ഈ മിമിക്രിയുടെ ഒരു ഹിസ്റ്ററി ഉണ്ടാവും.
ആ ആ
അതിൽ ശരിക്കും നാദിക്കയാണോ ഉണ്ടാവുക അതോ പ്രസാദേട്ടനാണോ തുടക്കം ഇട്ട്, അതൊക്കെ ഒരു കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതൊരു റിസർച്ച് നടത്തി ഞങ്ങളുടെ കയ്യിൽ ഹിസ്റ്ററി ഓഫ് മിമിക്രി എന്ന് പറഞ്ഞൊരു കിടിലം വീഡിയോ ഉണ്ട്.
ഓ
ആ
അത് നമ്മുടെ പ്രേക്ഷകർക്കും നമ്മളെ പോലത്തെ ആൾക്കാർക്കൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്കതൊന്ന് കണ്ടാലോ?
ഓ പിന്നെ
Comedy Masters Onam mega charge ഈവന്റിൽ നമ്മൾ പ്രസന്റ് ചെയ്യുന്നു ഹിസ്റ്ററി ഓഫ് മിമിക്രി.
എവിടെയും ഏറ്റവും എളുപ്പത്തിൽ ഹിറ്റാകുന്ന രസം ഹാസ്യമായതിനാൽ ചരിത്രാതീത കാലം തൊട്ടേ ചിരിക്കാൻ കഴിയുന്ന ഏക ജീവിയായ മനുഷ്യൻ ഹാസ്യത്തിൽ നിന്നും പിറവികൊള്ളുന്ന കലാരൂപങ്ങൾ കണ്ടുപിടിച്ചു. ബുദ്ധിജീവികൾ പണ്ടേക്ക് പണ്ടേ ഇത്തിരി കൂടുതലായ മലയാളക്കരയിൽ ആ ഹാസ്യം ആക്ഷേപഹാസ്യമായി.
ചിരി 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 പലതാ ചിരി പതിവാ ചിരി അഴകാ ചിരി അടവാ ചിരി നിറ ചിരി നറു ചിരി ഇളി ചിരി കൊല ചിരി കളവാം ചിരി അരുതേ അരുതേ ചിരി ചിരിയോ ചിരിയോ.
നമ്പ്യാരും തുള്ളലും അതിന്റെ പേറ്റന്റ് എടുത്തപ്പോൾ
ഓട്ടം തുള്ളലിൽ പലതും പറയും, അതുകൊണ്ടാരും ഖേദിക്കരുത്. ഓട്ടം തുള്ളലിൽ പലതും പറയും.
സ്ലാപ്സ്റ്റിക് കോമഡിയുടെ കൈപിടിച്ച് സർക്കസിൽ കോമാളിയും നാടകങ്ങളിൽ വിദൂഷകനും ചിരിയുടെ റൂട്ട് തെളിച്ചപ്പോൾ 70s ആ റൂട്ടിലേക്ക് പുതിയ സ്റ്റാർട്ടപ്പുമായി മിമിക്രി എത്തി. സാക്ഷാൽ ഗാനഗന്ധർവന്റെ ഗാനമേളക്കിടയിലും KPSCയുടെ നാടകത്തിന്റെ മുന്നിലും ഒറ്റ ഇരട്ട പട്ടാളങ്ങളായി കോമഡിയുടെ റൂട്ട് മാർച്ച് നടത്തിയവർ പിൽക്കാലത്ത് മറ്റു മേഖലകളിൽ അതിപ്രശസ്തരായി. കൊച്ചിൻ കലാഭവൻ എന്ന മഹാപ്രസ്ഥാനവും അതിന്റെ അമരത്ത് ആബേലച്ചനും എത്തിയപ്പോൾ മിമിക്രി എന്ന ഒറ്റയാൾ കലാരൂപം നിരത്തിവെച്ച മൈക്കുകളും നീളൻ ജുബയുമായി മിമിക്സ് പരേഡിലേക്ക് ജ്ഞാനസ്നാനം ചെയ്യപ്പെട്ടു. പുട്ടിന് പീരസമവാക്യത്തിൽ മറ്റ് പരിപാടികൾക്കിടയിൽ ജാമായി മാത്രം അവതരിപ്പിക്കപ്പെട്ടിരുന്ന മിമിക്രിക്ക് അങ്ങനെ 70s അവസാനത്തിലും 80s തുടക്കത്തിലും കേരളത്തിലുടനീളം റെഡ് കാർപ്പറ്റ് സ്പേസ് ലഭിക്കാൻ തുടങ്ങി.
ആഹാ.
പിന്നീടുണ്ടായത് വേദികളിൽ ഫില്ലറുകളായിരുന്ന മിമിക്രി താരങ്ങൾ മലയാള സിനിമയുടെ പില്ലറുകളാകുന്ന റവല്യൂഷൻ.
ഞങ്ങൾ ദുബായിൽ നടത്തിയൊരു പ്രോഗ്രാമിൻ്റെ കാസറ്റ് കണ്ടിട്ടാണ് പത്മരാജൻ സാർ ആദ്യമായിട്ട് എന്നെ സിനിമയിലേക്ക് വിളിക്കുന്നത്.
90കളുടെ പകുതിയായപ്പോഴേക്കും 100ഓളമായി കേരളത്തിലെ മിമിക്രി ട്രൂപ്പുകളുടെ ബെഞ്ച് സ്ട്രെങ്ത്. ആ മിമിക്രി യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഡബിൾ പ്രൊമോഷൻ കിട്ടി സിനിമയിലേക്ക് കയറിയ എത്രയെത്ര താരങ്ങൾ. സ്കൂൾ കലോത്സവങ്ങളിലെ ഈ ഗ്ലാമർ ഐറ്റം പിന്നീട് സാമൂഹ്യ വിമർശനങ്ങളുടെ കുറിക്കുകൊള്ളുന്ന പാരഡികൾ ഒരുക്കി ഓഡിയോ കാസറ്റുകളിലൂടെ മലയാളികളുടെ ഹൃദയത്തിൽ ചിരിയുടെ എവർഗ്രീൻ കലയായി.
വല്യപ്പന് കണ്ണടയും ചിറ്റപ്പന് സിൽക്ക് തുണിയും കുഞ്ഞനിയൻ കേശവന് റിസ്റ്റ് വാച്ചും പാന്റും വാങ്ങി.
മിമിക്സ് ബാലെ, മിമിക്സ് ഗാനമേള, ഫിഗർ ഷോ തുടങ്ങി മിമിക്രി ലാബിൽ സക്സസ് ആയ വെറൈറ്റി എക്സ്പെരിമെന്റുകൾ. ലോകത്തിൽ മിമിക്രിക്കാർക്ക് മാത്രമായി അസോസിയേഷനുള്ള ഇന്ത്യൻ മിമിക്രിയുടെ ഏക ആസ്ഥാനമായ നമ്മുടെ കൊച്ചു കേരളത്തിൽ ലേറ്റസ്റ്റ് സെൻസേഷനായ സ്റ്റാൻഡപ്പ് ഷോകൾ ജെൻസി കിഡ്സിന്റെ വരെ കയ്യടി നേടുന്നു. LED വാളുകൾ മുതൽ ഇലക്ട്രിഫൈങ് ആംബിയൻസുകൾ വരെ, സ്പോട്ട് ലൈറ്റുകൾ മുതൽ സ്പോട്ട് ഡബിംഗ് വരെ
ബ്രാൻഡ്
ന്യൂജൻ മിമിക്രിക്കാർ പുത്തൻ ടെംപ്ലേറ്റുകൾ പണിത് മുന്നോട്ട് കുതിക്കുന്നു. എന്റർടൈൻമെന്റ് എക്സ്ട്രീമിൽ ഇനിയും തുടരുക തന്നെ ചെയ്യും ഈ കലാരൂപം. ആദ്യമായി നമ്മൾ ഈ ഭൂമിയിൽ കാണുന്ന സ്വന്തം അച്ഛനെയും അമ്മയെയും അനുകരിക്കാൻ ശ്രമിക്കുന്ന ഒരു കുഞ്ഞ് നമ്മളിൽ ഉള്ളിടത്തോളം കാലം.
അമ്മ.
What a long journey. ശരിക്കും പറഞ്ഞാൽ ഒരു ഈ പറഞ്ഞ പോലെ 70s തന്നെ ഇപ്പോഴത്തേക്ക് നോക്കുകയാണെങ്കിൽ പല കാലഘട്ടം പല ഫോർമാറ്റിൽ വന്നു. ഇപ്പൊ പറഞ്ഞ സ്റ്റാൻഡപ്പ് comedy ഡിജിറ്റലായി, സ്റ്റേജായി, ടെലിവിഷനിലൂടെയായി, അതിന്റെ സിറ്റ്കോംസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് ഈ യാത്രകളിലൊക്കെ ഉടനീളം ഉണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടെയുണ്ട്. എന്ത് തോന്നുന്നു അതൊക്കെ ഇതിപ്പോ കണ്ടപ്പോ?
ശരിക്ക് ഈ ഫോട്ടോസും കാര്യങ്ങളും അല്ലെങ്കിൽ ഈ ജേണി ഇപ്പോൾ നമ്മളിവിടെ കണ്ടപ്പോൾ ഇതൊക്കെ നമ്മളുടെ സീനിയേഴ്സായിട്ടുള്ള അല്ലെങ്കിൽ പണ്ട് ഇപ്പോൾ KSP ഇവിടെ ഇരിപ്പുണ്ട്. കലാഭവനിൽ മിമിക്രി നടന്നുകൊണ്ടിരുന്ന സമയത്ത് ആ ഇവരുടെ റിഹേഴ്സൽ കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ ജനലിൽ കൂടി ഒളിഞ്ഞു നോക്കി റിഹേഴ്സൽ കണ്ടിരുന്ന ആൾക്കാരാണ് ഞാനൊക്കെ. അപ്പോൾ എന്നെ മിമിക്രി കൊണ്ടുവന്ന ആളാണ് ജോർജ്, ഏലൂർ ജോർജ്. അദ്ദേഹമാണ്
ജോർജേട്ടൻ.
അദ്ദേഹം കാരണം ഗാനമേളയ്ക്ക് പാട്ട് പാടിയിരുന്ന നമ്മളെ ഒരു മിമിക്രിക്കാരനാക്കാനായിട്ടുള്ള കാരണക്കാരനായിട്ടുള്ള ജോർജും രമേശ് കുറുമശ്ശേരി, പിന്നെ വീഡിയോ കാസറ്റുകളിലൂടെ ഞങ്ങളെയൊക്കെ അബി, ഞാൻ, ദിലീപ്, ഷിയാസ്, ഞാൻ അശോകൻ ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേർക്ക് വീഡിയോ കാസറ്റുകളിലൂടെ അവസരം തന്ന ആളാണ് KS Prasad, KSP.
Yes.
അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ജേണി. അല്ലെങ്കിൽ ദൈവം അനുഗ്രഹിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന് നമ്മൾ സംസാരിക്കുന്നതിന് കാരണക്കാരായിട്ടുള്ള വ്യക്തികളിൽ പലരും ഇവിടെ നമ്മുടെ മുമ്പിലുണ്ട്. പിന്നെ അതിന് ശേഷമാണ് നമ്മളൊക്കെ പലർക്കും കാരണക്കാരായി വന്നത്. അത്രേ ഉള്ളൂ.
ഈ വിഷ്വൽസ് എല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും ഒരുപാട് കാലങ്ങളുടെ പുറകോട്ട് പോയി. കാരണം ഇപ്പം കണ്ട ഷോർട്സിൽ മിമിക്രി ബേസ് ചെയ്തിട്ടുള്ള ഷോർട്സിലൊരു 75% ഞാൻ തന്നെ ഷൂട്ട് ചെയ്തതാണ്.
ഓ സൂപ്പർ.
തീർച്ചയായിട്ടും എനിക്ക് അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. അതിലെ ആദ്യത്തെ കാസറ്റ് എന്ന് പറയുന്നത് തന്നെയാണ് നാദിർഷയും അബിയൊക്കെയുള്ള mimics parade of Cochin Oscar. അതിനുശേഷമുള്ള കലാഭവൻ്റെ ഹരിശ്രീ മിമിക്സ് പരേഡ് ദിലീപും. ഈ കാസറ്റുകൾ എല്ലാം നമ്മൾ തന്നെ ഷൂട്ട് ചെയ്ത കാസറ്റ് ആയതുകൊണ്ട് ഒരുപാട് കാലഘട്ടങ്ങളിലൂടെ പുറകോട്ട് പോകാൻ സാധിച്ചു. എനിക്ക് ഒരുപാട് നൊസ്റ്റാൾജി ഫീൽ ചെയ്തു. സത്യം പറഞ്ഞാൽ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ രോമം എഴുന്നേറ്റ് വന്നു പോയി ആ പഴയ കാലഘട്ടം. അതുപോലെ ടെസ്നിഖാനൊക്കെ ആയിട്ടുള്ള നമ്മുടെ പോലക്കടക്കാരൻ ആ സോങ്സ്, അങ്ങനെ പാരഡൈസ് സോങ്സ് ഒക്കെ ആദ്യമായിട്ട് നാദിർഷയുടെ ഷൂട്ട് ചെയ്തത് ഞാനായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് ഇത് എഡിറ്റ് ചെയ്തത് ആരായാലും ഗംഭീരമായിട്ടുണ്ട് അതിനകത്ത്. അതുപോലെ AIയുടെ കുറേ വർക്കുകളും അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്.
അതെ,
ആ രണ്ടും കൂടെ മിക്സ് ചെയ്ത് പലരുടെയും തല മാറ്റി വേറെ തലകൾ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഗംഭീരമായിട്ടുണ്ട് ആ വർക്ക്. ആരായാലും പ്രത്യേകിച്ച് അതിൻ്റെ പുറകിലുള്ള ഇതിൻ്റെ സംവിധായകന് നല്ലൊരു കയ്യടി കൊടുക്കണം നമുക്ക്.
സൂപ്പർ.
എലീന, ഒരു സംശയം ചോദിക്കാൻ, ഇത് ഒറിജിനൽ സലീം കുമാർ പറഞ്ഞാണ് അല്ലെങ്കിൽ മിമിക്രി ആർട്ടിസ്റ്റ് വോയിസ് ഓവർ കൊടുത്താണ്?
മിമിക്രി ആർട്ടിസ്റ്റ് സൗണ്ട് കൊടുത്താണ്
ഊഫ്, അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കാരണം ഗംഭീരമുണ്ട്.
അതെ,
ആ ആർട്ടിസ്റ്റിന്റെ പേരും കൂടി പറഞ്ഞാൽ നന്നായിരിക്കും.
രജി രാമപുരം.
റെജി രാമപുരം.
അതെ,
ഓ റെജിയാണ് ഏറ്റവും നന്നായിട്ട് സലീമിൻ്റെ വോയിസ് എടുക്കുന്ന ഒരു വ്യക്തി.
ഓൾറൈറ്റ്. ശരി, അതെ, ശരിക്കും ആ വീഡിയോ കണ്ടപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ അറിയോ, നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ ഓണം മെഗാ ചാർജ് ഈവന്റ് ഇത്രയും ഗംഭീരമാക്കാൻ ഇത്രയും ലെജൻഡ്സ് ഇവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കും ഈ ഷോ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്. അതുകൊണ്ട് ഏത് മൂഡ് അടിച്ചു പൊളിക്കട്ടെ, അടുത്ത പരിപാടി ഇറക്കട്ടെ. അതാ വരാൻ പോണ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഓ എപ്പോഴും ഈ അഖില
തുടങ്ങല്ലേ? ഒരു ഗസ്റ്റ് കൂടെ വരാനില്ല. ഇതെന്ത് പരിപാടി? അയ്യോ, ഈ പ്രധാന അതിഥി വരാതെ പരിപാടി തുടങ്ങാൻ പറ്റില്ലല്ലോ ലിലീന.
നീ വന്നേ.
എന്തേ?
നീ സാധാരണ എല്ലാം ഉടക്കാണ്, പക്ഷെ ഇതെന്താണ് സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇത് എല്ലാവരും കാണണം. പ്രത്യേകിച്ച് ഞാൻ ഇപ്പൊ ഇവിടെ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നേ ഉള്ളൂ. ഇതാണ് കോമഡി മാസ്റ്റേഴ്സ് ആൻഡ് ഫ്ലോർ. ഞാൻ പറഞ്ഞ ആൾക്കാരാണ് ഇരിക്കുന്നതൊക്കെ. കണ്ടായിരുന്നാ? എല്ലാവർക്കും ഹായ് കൊടുക്ക്. ആ, ഇത് അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ഒരു ഏലിയനാണ്.
ഹായ്.
ഏലിയനോ?
ഏലിയൻ അന്യഗ്രഹത്തിൽ നിന്ന് വന്നത്, അല്ലാതെ ഞാൻ ചാർജ് കൂട്ടുന്ന വേഷം കെട്ടിക്കൊണ്ട് വച്ചേക്കുന്നതല്ല. മനസ്സിലായില്ലേ?
ഹായ്.
ഹലോ.
ഈ ഏലിയന്റെ പേരാണ് മനോജ് നെടുമങ്ങാട്.
എന്ത് മനോജ് നെടുമങ്ങാടോ?
എന്താ വേണമെങ്കിൽ നെടുമങ്ങാട് മനോജ് എന്നും പറയാം. സത്യത്തില് ഇവന്റെ പേര് ഞാൻ മനോജ് എന്നാക്കാൻ ഒരു കാരണമുണ്ട്. ആ പേരെന്ന് പറഞ്ഞടാ.
എന്താ അത്?
ഗ്ലിപ്റ്റോകോൺ 3.
2180812.
മനോജ് അല്ലേ നല്ലത്? അതല്ലേ നല്ലത്?
മനോജ് മതി.
ഇതില് ഇത് ചെറുത്, ഇത് ഇവന് സ്ഥലത്തിന് ഒരു പേരുണ്ട്, 1.5 ഏക്കർ നീളത്തില്. അതുകൊണ്ട് അത് നെടുമങ്ങാടാക്കി. അപ്പൊ ഇനി ഷോ തീരുന്നവരെ നീ മനോജ് നെടുമങ്ങാട്, എല്ലാരും അങ്ങനെ വിളിക്കാവേ, മനോജ് നെടുമങ്ങാട്.
ശരി, നീ മനോജിനെ കൊണ്ട് ഇവിടെ വന്നതിന്റെ കാര്യം പറ.
ഇവൻ വന്നതിന് ഒരു പ്രധാന കാര്യമുണ്ട്. അതായത് ഇവന്റെ നാട്ടിൽ ആർക്കും ചിരിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ നാട്ടിലാണല്ലോ ചിരിയുള്ളത്.
ഞാൻ പറഞ്ഞോ ആ നാട്ടില്
ഇവന്റെ ഉണ്ട് മറ്റേ ഫയർ അടിക്കുന്ന ഒരു മിഷൻ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ അവന്റെ നാട്ടിലെ ആൾക്കാർക്ക് ചിരിക്കണം. ആ ചിരി പഠിക്കാൻ വേണ്ടി, മിമിക്രി പഠിക്കാൻ വേണ്ടി ഇവൻ കേരളത്തിലേക്ക് വന്നു.
സൂപ്പർ.
വേറൊരു കാര്യം, ഇവൻ ഇങ്ങനെ നിൽക്കുന്നത് വിചാരിച്ചിട്ട് ഇവന് കഴിവില്ലാത്ത ഒരുത്തനാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഒരുപാട് കഴിവുള്ളൊരു പയ്യനാണിത്. ഇപ്പൊ ഒരു കഴിവ് കാണിച്ചാ എനിക്കിവൻ പയ്യൻ മനോജ് നെടുമങ്ങാട്.
പയ്യനല്ലേ, ഏലിയനടാ.
ഇവന്റെ ഒരു ഭയങ്കര കഴിവ് വേണ്ട ശ്വേത ചേച്ചി, അതാണ് Swetha Menon.
കാണിക്കണം, കാണട്ടെ, കാണട്ടെ.
വലിയ വലിയ പുള്ളിയാണ് സിനിമയുടെ ഇപ്പം.
അയ്യോ
ഒന്ന് എണീറ്റ് ചേച്ചി. ആ continue.
Swetha Menon, Indian actress, model, മലയാളികളുടെ സ്വന്തം രതി ചേച്ചി.
Scanning scanning.
ഏജ്.
വയസ്സ് മാത്രം പറയരുത്. ലോൺ എടുത്താണ് വെപ്പുവല്ലോ വെച്ചേക്കണെങ്കിലും ഞങ്ങളുടെ മനസ്സിൽ ഇന്നും ചേച്ചിക്ക് 18 വയസ്സേ ഉള്ളൂ. ആ വിഗ്രഹം നീ തറയിട്ട് ഉടച്ചളയല്ലേ? വയസ്സ് പറയല്ലേ? പറയല്ലേടാ, കേട്ടാ മനോജ്.
പറയല്ലേ
ദേ ഇരിക്കുന്ന ചേച്ചിയെ കണ്ടോ, ശ്രീവിദ്യ ചേച്ചി. ഈ ചേച്ചിക്ക് ബുദ്ധിയുണ്ടോ എന്നൊന്ന് പറയൂ.
ഏലിയൻ ആണ്ടണ്ണാ, ഗൂഗിൾ മാപ്പ് കണക്ക് കറങ്ങും. എന്റെ പൊന്നണ്ണ, ഈ ബഹിരാകാശത്ത് പോലും അന്യഗ്രഹത്തിൽ പോലും ഉത്തരവില്ലാത്തൊരു ചോദ്യം നിങ്ങളുടെ ഈ കൊച്ചു ചെറുക്കനോട് ചോദിച്ചാൽ അവൻ കിടന്ന് അവന്റെ ചാർജ് തീർന്ന് വീഴും. അതൊന്നും ചോദിക്കല്ലേ?
അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട.
ഒന്നുമില്ല. അവൻ ഇവിടെ വന്ന് മക്കൾ വാടാ.
എടാ എലിയ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
അളിയാന്ന് വിളിയാനൊക്കെ അളിയാ.
എലിയൻ.
അതാണ് പക്രുച്ചേട്ടൻ.
ഈ ഇരിക്കുന്ന ആളെ പരിചയമുണ്ടോ?
ഞങ്ങളുടെ നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ചിരിച്ചേട്ടനെ അറിയാവോ? അതെങ്ങനെ?
എയറിൽ പോകാറില്ലേ? എയറിൽ പോകുന്ന സമയത്ത് അവിടെ എത്താറുണ്ട്.
അതറിഞ്ഞില്ലേ, ഇവൻ വേറൊരു അറിവും കൂടെ തന്നായിരുന്നു. പുള്ളി അവിടെ ഒരു 2 BHK flat കൊടുത്ത്. കാര്യം ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോ അവിടെ ഹോട്ടൽ ബില്ല് ഒരുപാട് ആവുന്നു. അതായത് ഇപ്പൊ ഇവന് വേണ്ടത്, ഇവന് മിമിക്രിയിൽ ആദ്യാക്ഷരം കുറിക്കണം.
കറക്റ്റ് സ്ഥലത്താണ് ഏലിയൻ വന്നിരിക്കുന്നത്.
അതിനെ പറ്റിയ ആള് ധർമ്മനാണ്.
അല്ലല്ലല്ല, ധർമ്മൻ ചേട്ടനെക്കാട്ടിലും എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, മിമിക്രിയുടെ എഴുത്തച്ഛൻ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ പേരേ നമുക്കുള്ളൂ, KS Prasad.
മിമിക്രിയിൽ
അതിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടോ?
ഒരെതിർപ്പില്ല.
അല്ലേ?
എതിരില്ലാതെ വിജയിച്ചു.
അതെ.
ബോർഡ് മാറ്റും കേട്ടോ ഇനി വീട്ടിന്റെ. പ്രസാദേട്ടന്റെ വീടിന്റെ ബോർഡ് മാറും.
എന്താണ്
എന്തായിരുന്നു പേര്?
എഴുത്തച്ഛൻ മാറും മിക്കവാറും.
ഈ നമ്മളെക്കാളൊക്കെ സീനിയറായിട്ടുള്ള ചില മിമിക്രി കലാകാരന്മാർ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. പലർക്കും അറിയില്ല ആ പേര്. അപ്പൊ അത് ഈ സമയത്ത് ഇവിടെ പറയാതിരിക്കുന്നത് തെറ്റാണ്. വേണു മാധവ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
അദ്ദേഹം 1932 ജനിച്ചു. അതുപോലെ അദ്ദേഹം 1961 മിമിക്രി പ്രോഗ്രാം അന്നത്തെ നേതാക്കന്മാരായിട്ടുള്ള, അതായത് നമ്മുടെ ഉപരാഷ്ട്രപതി നീലം സഞ്ജീവ റെഡ്ഡി, അതുപോലെ നരസിംഹറാവു, അങ്ങനെയുള്ള ആളുകളെയൊക്കെ അദ്ദേഹം ഇമിറ്റേറ്റ് ചെയ്തിരുന്നു. അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം അവിടെ തെലുങ്കാന യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം മിമിക്രിക്ക് ഒരു കോഴ്സ് നടത്തിയിരുന്നു, ഡിപ്ലോമ. അപ്പോൾ അങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ മിമിക്രിക്ക് ഒരു കോഴ്സ് നമ്മളൊക്കെ കേരളത്തിനൊക്കെ മുമ്പ് ആന്ധ്രയിലുണ്ടായിരുന്നു എന്നുള്ളൊരു വലിയ സത്യമാണ്. അദ്ദേഹത്തിന് പത്മശ്രീയും ലഭിച്ചിട്ടുണ്ട്.
സൂപ്പർ.
ഇത്രയും വലിയൊരു കലാരൂപമല്ലേ ഇവരൊക്കെ നശിപ്പിച്ചത്.
അല്ല സുരാജ്, ഇപ്പൊ മിമിക്രിയുടെ എഴുത്തച്ഛൻ സംസാരിച്ചു പ്രസാദ് ചേട്ടൻ, ഇനി മിമിക്രിയുടെ വള്ളത്തോൾ ടിനി സംസാരിക്കും.
പക്ഷെ ആ ടീമിൽ എല്ലാവർക്കും വിവരമുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ബൗദ്ധികമായിട്ട് സംസാരിക്കുന്നവരാ, നിങ്ങളെ പോലെ ചീഞ്ഞ സാധനമല്ല, ബൗദ്ധികമായിട്ടുള്ള.
ആദ്യാക്ഷരം കുറിക്കാനുള്ള അവസരം ഞാൻ ഒരുക്കി തരാം.
ആദ്യാക്ഷരം.
പ്രസാദ് ഏട്ടാ ഒന്ന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഏലിയൻ മിമിക്രിയുടെ ആദ്യാക്ഷരം കുറിക്കാം.
ഓക്കെ. നമസ്കാരം.
ഹലോ, നമസ്കാരം.
അല്ല, ഏലിയൻ നമസ്കാരം കൊടുത്ത സ്ഥിതിക്ക് നമുക്കിനി എഴുതി ആദ്യാക്ഷരം മിമിക്രി.
എഴുതാം. ആദ്യാക്ഷരം.
എഴുത്തല്ല മിമിക്രിയില്ലേ? മിമിക്രി എന്ന് പറഞ്ഞാൽ ശബ്ദം നമ്മൾ അനുകരിക്കും, അത് അതേപോലെ അനുകരിക്കണം.
അതാണ് കറക്റ്റ്, അങ്ങനെയാണ്.
അതെ.
മനോജ്, ആ
ഒരു ശബ്ദം ഉണ്ടാക്കട്ടെ?
ഉണ്ടാക്കൂ.
ആദ്യാക്ഷരമല്ലേ?
അല്ല, അവന് വിരൽ നീള കൂടുതലുള്ളത് കൊണ്ടായിരിക്കും അത് സംഭവം.
കുതിര പോകുന്ന ശബ്ദം.
ആമ ആമ.
ആമയല്ല, കുതിരയാ.
അല്ല, തമിഴ്.
ആ, ശ്രമിക്കൂ.
അയ്യോ.
ആഹാ.
ആ പറ്റും.
ഇല്ല, അവസാനത്തെ മറ്റേ വിളിയും കൂടെ. ഏലിയന് ശ്വാസം മുട്ടലെന്ന് പറഞ്ഞ അവിടെ നാള് വരും ഇപ്പൊ.
കുഴപ്പമില്ല, ആദ്യാക്ഷരം എന്തായാലും കുറിച്ചു. ഇനി ഇവനെ പഠിപ്പിച്ചെടുക്കാമല്ലോ.
ഓക്കെ,
അത്രേ ഉള്ളൂ. സംഭവം
അത് മതി. ബാക്കി ഇനി ഒരുപാട് കാര്യങ്ങൾ ഇവിടുന്ന് പഠിച്ചു നിനക്ക് സൂപ്പറായിട്ട് അവിടെ പോയി ട്രൂപ്പ് കൂടാം.
ഓക്കെ, ഇനാഗ്രേഷൻ അങ്ങോട്ട് വന്നേക്കാം.
കൊച്ചിൻ ഏലിയൻ.
ആ നൈസായിട്ട് അതിന്റെ ഇടയിൽ കൂടെ ഒരു ഇനാഗ്രേഷനും പിടിച്ചിരിക്കുന്നു.